ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് മീൻ പൊള്ളിച്ചത്. ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന മീനാണ് സ്നാപ്പർ. അപ്പോൾ മീൻ പൊള്ളിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മീൻ വറുക്കാൻ ആവശ്യത്തിനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്, 3/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏകദേശം ഒരു 2 ടീസ്പൂൺ നാരങ്ങ നീര്. ഞാൻ അരമുറി നാരങ്ങയുടെ നീരാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മസാല കുഴച്ചെടുക്കാം. ഇവിടുത്തെ വെളിച്ചെണ്ണ ഇങ്ങനെ സോളിഡ് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് വെളുത്തിരിക്കുന്നത്. ഇതിനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന സ്നാപ്പർ മീനിൻ്റെ കഷ്ണങ്ങൾ. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മസാല മീനിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചു. ഇതിനി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഈ പാനിൽ ഇനി മീൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ഒത്തിരി ക്രിസ്പി ആയിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് മീനിടാം. നമുക്കിനി ഇത് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞു. ഒരു സൈഡ് വെന്ത് കാണും. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം മറ്റേ സൈഡ് വേവാനായിട്ട്. ഇനി ഇത് നമുക്ക് ഈ സൈഡും കൂടി ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മീൻ രണ്ട് സൈഡും വെന്തു. ഇനി വേറെ പാത്രത്തിലോട്ട് കോരിയെടുക്കാം. നമുക്കിനി ഈ മീൻ വറുത്ത പാത്രത്തിൽ തന്നെ ഈ എണ്ണയിൽ തന്നെ മീൻ പൊള്ളിക്കാനുള്ള മസാല ഉണ്ടാക്കാം. ഇതിലേക്ക് ഒരു 2 ടീസ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് ഇനി നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. മീൻ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടാണ് വറുത്തെടുത്തത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണേക്കാളും കുറവ് ഉലുവപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നമുക്ക് 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. ഈ മസാല മൂത്തു. ഇതിലേക്ക് ഇനി നമുക്ക് 2 മീഡിയം സൈസ് ടൊമാറ്റോ അരിഞ്ഞിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി ഈ ടൊമാറ്റോ നന്നായി സോഫ്റ്റായി കിട്ടുന്നവരെ നമുക്ക് വഴറ്റാം. ഇതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ടൊമാറ്റോ ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് അടച്ചു വച്ച് ഒരു 2 മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. 2 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മസാലയെല്ലാം റെഡിയായി. ഇതിലേക്ക് നമുക്കിനി ഒരു അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂടി 1 മിനിറ്റ് നേരം കൂടെ കൂടി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മീൻ പൊള്ളിക്കാനുള്ള മസാലയും റെഡിയായി. മീൻ പൊള്ളിക്കാനായിട്ട് നമുക്ക് 2 വാഴയില വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ വാഴയിലയിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മസാല കുറച്ച് പരത്തി വയ്ക്കാം. നമ്മൾ വറുത്ത് വെച്ച മീൻ വയ്ക്കാനുള്ള ബെഡ് പോലെ. ഇതിൻ്റെ മേളിൽ നമ്മൾ വറുത്ത് വെച്ച മീനിൻ്റെ ഓരോ പീസ് എടുത്ത് വയ്ക്കാം. ഞാൻ ഈ 3 പീസ് മീനാണ് പൊള്ളിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ മീനിൻ്റെ മേളിലും മസാല ഇട്ട് കൊടുക്കാം.
മീനിനെ അങ്ങനെ നമ്മുടെ മസാലയിൽ നമ്മൾ പുതപ്പിച്ചെടുത്തു. ഇതിൽ ഒരു കറിവേപ്പില തണ്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇതിൻ്റെ 4 സൈഡും മടക്കി പൊതിഞ്ഞ് നമുക്ക് കെട്ടിയെടുക്കാം. ഞാനിത് വാഴപ്പോളയെന്ന് കീറിയെടുത്ത വാഴപ്പോളയുടെ തന്നെ നൂലുകൊണ്ടാണ് കെട്ടുന്നത്. നമ്മുടെ മീൻ നമ്മൾ വാഴയിലയിൽ നന്നായി കെട്ടിയെടുത്തു. ഇതിനി നമുക്ക് ഈ മീൻ ചട്ടിയിൽ വെച്ച് പൊള്ളിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ചട്ടി നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നന്നായി ചൂടായി ഇനി മീൻ വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു സൈഡ് ബ്രൗൺ കളർ ആകുന്ന വരെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് മറിച്ചിടാം. അത് കഴിഞ്ഞിട്ട് മറ്റേ സൈഡും അതുപോലെ തന്നെ ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് 4 മിനിറ്റോളമായി. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. ആ സൈഡ് ബ്രൗൺ കളർ ആയോ എന്ന് നോക്കാം. ഇത് കണ്ടോ, ഈ സൈഡ് നന്നായി ബ്രൗൺ കളറായി. That means ഈ സൈഡ് കുക്കായി എന്നാണ്. അപ്പോൾ ഇതുപോണം തന്നെ മറ്റേ സൈഡും ഒരു 3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇതുപോണം ബ്രൗൺ കളറായി കിട്ടുന്നവരെ. 4 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഈ സൈഡ് വെന്തോന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മീൻ നമ്മൾ പൊള്ളിച്ചെടുത്തു. ഇനി ഇത് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് നമ്മുടെ മീൻ പൊള്ളിച്ചത്. അതുപോണം തന്നെ നല്ല മണവും വരുന്നുണ്ട്. നമുക്കിനി ഒരു ചെറിയ പീസ് മീനെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് പ്ലീസ്. നല്ല രുചിയുണ്ട് ഇതിന്. ഇനി ഇത് ടൊമാറ്റോയും ഉള്ളി നാരങ്ങയും വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മുടെ മീൻ പൊള്ളിച്ചത് സെർവ് ചെയ്യാൻ റെഡിയായി. നിങ്ങൾക്കപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching. ഉടനെ തന്നെ ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Please don't forget to subscribe my channel.